മലയാളികളുടെ number 1 choice, Kerala matrimony.
Suhara താമസിക്കുന്ന സ്ഥലം അറിയാവോ?
അറിയാം.
സുഹറയ്ക്ക് സമ്മതമാവുമെങ്കിൽ അവിടെ നിന്നൊന്ന് മാറ്റി താമസിപ്പിച്ചാലും നല്ലതാ.
അതെത്രത്തോളം നടക്കുമെന്നറിയില്ല.
എന്തായാലും എത്രയും പെട്ടെന്ന് അവരെ ചെന്ന് കാണണം.
ശരി.
ആ, ഇതിന് ചൂടില്ലല്ലോ. ചൂടായിട്ട് വേറൊന്നുമില്ലേ?
ആ ഉണ്ട്, അടുപ്പിൽ കുറച്ച് കടൽക്കട്ട കിടപ്പുണ്ട്, എടുത്തോണ്ട് വരട്ടെ.
ഭാർഗവി.
കാപ്പി ചൂടോടെ എടുത്തുതരാം സാറേ.
വേണ്ട, ഈ ചൂടോടെ കുടിക്കുന്നതാ എനിക്കിഷ്ടം.
ആരാ?
സുഹ്റാത്ത.
അതെ,
ആ, എന്നെ മനസ്സിലായോ?
ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ചന്ദ്രമതി ചേച്ചിയുടെ.
ആ, ചന്ദ്രമതിയുടെ അനിയൻ ത്യാഗരാജനല്ലേ?
മറക്കാൻ വഴിയില്ല. മുമ്പൊക്കെ സുഹ്റാത്ത വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ മുംബൈയിലേക്ക് പോയതിനു ശേഷം കണ്ടിട്ടില്ല.
ആ അതെ,
ആ
ബലരാമൻ ചേട്ടൻ മരിച്ചു കഴിഞ്ഞ ഒരു ദിവസം വീട്ടിൽ വന്നപ്പോ ത്യാഗരാജനുണ്ടെന്ന് ചന്ദ്രമതി പറഞ്ഞിരുന്നു.
ആ
കാണാൻ പറ്റിയില്ല. വരൂ, അകത്തേക്കിരിക്കാം.
ജമാലിക്കുണ്ടോ?
ഇല്ല, പെരുമ്പാവൂരിലെ ഫ്ലൈവുഡ് കമ്പനി നടത്തുകയല്ലേ, നാളെ വരും.
ആ
അകത്തേക്ക് വരൂ.
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ.
ചന്ദ്രമതിയുടെ സഹോദരനെ പുറത്തു നിർത്തി സംസാരിക്കേ. വാ ത്യാഗരാജ.
ആ.
ആ, അപ്പോ എല്ലാം പറഞ്ഞതുപോലെ മാഡം എത്രയും പെട്ടെന്ന് സുഹറയെ കാണണം.
ശരി വക്കീലേ.
ചന്ദ്രമതി മാഡത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അതുപോലെ ബലരാമ സാറിന് വെടികൊണ്ട ദിവസം ആദ്യമായി അദ്ദേഹത്തെ കണ്ടവരെയൊക്കെ ഞാനൊന്ന് കാണുന്നുണ്ട്.
സാറേ, എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥ സാറിനെ ഒന്ന് പുറത്തിറക്കണം.
ആ, പിന്നെന്താ, ജയിലിലെ താക്കോലിങ് തന്നാ മതി, ഞാൻ ഇപ്പൊ ചെന്ന് തുറന്നു വിട്ടേക്കാം.
ജയിലിലെ താക്കോല് ഈ വീടിന്റെ ഉത്തരത്തെ കെട്ടി തൂക്കിയിട്ടുണ്ടോ? ഉണ്ടോന്ന്?
ഇല്ല.
എന്നാ പിന്നെ കൂടുതൽ ഭാരിച്ച കാര്യങ്ങളും ചിന്തിക്കണ്ട കേട്ടോ. ഓക്കെ. ആ, നിങ്ങൾ ആരും പേടിക്കണ്ട കേട്ടോ. സിദ്ധാർത്ഥ സാറിനെ നമുക്ക് പുറത്ത് കൊണ്ടുവരാമെന്നേ.
ജയിലിന്റെ താക്കോലപ്പോ വക്കീലിന്റെ കയ്യിലാണല്ലേ?
ദേ, ആ വക തമാശ ഒന്നും ഇങ്ങോട്ട് വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യം തോന്നരുത്. എന്നാലും വക്കീലിങ്ങനെ ദയയില്ലാതെ സംസാരിച്ച് കളഞ്ഞു എന്നൊന്നും തോന്നരുത്.
എന്താ സർ?
കോഫി അടിപൊളി, പലഹാരം സൂപ്പർ, മോരും വെള്ളം കിടിലോൽ കിടിലം. അപ്പൊ ശരി. ആ വന്നല്ലോ.
ആ സാർ വന്നിട്ട് കുറച്ച് സമയമായോ?
ആ കുറച്ചു നേരമായി കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ദാ മടങ്ങിപ്പോകുന്നു. എന്തായാലും രണ്ടുപേരും ജോലിക്ക് പോയി തുടങ്ങിയല്ലേ?
ആ, വക്കീൽ സാർ ഒറ്റൊരാളാ അതിന് കാരണം.
എന്ന് വെച്ചാ നന്ദിയാണോ ദേഷ്യമാണോ?
നന്ദി മാത്രമേ ഉള്ളൂ സാർ. അന്ന് സാറ് ഞങ്ങളെ കളിയാക്കിയതോടെയാ ഞങ്ങൾക്കൊരു വാശിയൊക്കെ കയറിയത്.
ഞാൻ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല, സിദ്ധാർത്ഥൻ സാറ് ജയിലിലായതാ എല്ലാത്തിനും കാരണം. ആ, എല്ലാ അച്ഛന്മാരും ഇടയ്ക്കൊന്ന് ജയിലിലാകണം, എന്നാലേ മക്കൾ ചില കാര്യങ്ങളൊക്കെ പഠിക്കൂ. അപ്പൊ ശരി, രാത്രി യാത്രയില്ല.
രാത്രിയോ?
എന്താ ഇനി രാത്രി ആയിക്കൂടെ? ആയിക്കൂടെ എന്ന്. എന്റെ വണ്ടി കിടക്കുന്നിടത്തെ നിന്ന് ഡ്രോപ്പ് ചെയ്യുവോ?
അതെന്താ സാറിന്റെ വണ്ടി എവിടെ കിടക്കുന്നേ?
തമ്പാനൂര്
തമ്പാനൂരോ?
KSRTC bus stand ഇല്ലേ, അവിടെയല്ലേ എന്റെ വണ്ടി കിടക്കുന്നത്. ആറ്റിങ്ങിലേക്ക് ഒരു ഓർഡിനറി ബസ്സുണ്ട്, ഒരു അത്യാവശ്യ കേസുണ്ട്, കയറിക്കോട്ടെ?
ആ, കേറിക്കോ.
ആ,
അമ്മേ.
ഏണിയെ കയറുന്ന പോലെ വേണം കയറാൻ. അപ്പൊ ശരി, ഇതിപ്പോഴെങ്ങാനും പോവൂടാവേ, ആ വണ്ടി പോവും, അതുകൊണ്ടാ.
അയ്യോ, ദാ പോവാ.
ആ, പിന്നെ ഫാസ്റ്റേ ഉള്ളൂ, കാശ് കൂടുതലാ. ആ.
പ്രഭക്കുഞ്ഞെ.
എന്താ ഭാർഗവി?
പ്രഭക്കുഞ്ഞ് എഴുതി വെച്ചോ, ഈ വക്കീല് നമ്മുടെ കേസ് വിജയിപ്പിക്കും.
സത്യം.
പലരെയും കണ്ടിട്ടുണ്ട്, ഇതുപോലൊരാളെ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതൊരു പ്രത്യേക ഐറ്റമാ ഗൗരി.
വാ കുഞ്ഞെ, ചായ കുടിക്കാം വാ.
വാ.
ഓ, സത്യം പറഞ്ഞ പേടിച്ചു പോയിട്ടോ ആദ്യം.
മൂത്താള് മദ്രസയിൽ പോയിരിക്കാ.
ആ
പാത്തൂന് നാളെ പരീക്ഷയാ.
ഓ,
ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കയായിരുന്നു. ചായ കുടിക്ക. ത്യാഗരാജൻ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനൊരു വലിയ ഓട്ടത്തിലായിത്ത, ചേച്ചിയുടെ കാര്യത്തിന് തന്നെ, അളിയന്റെ കേസുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനും സമയമില്ല.
ചന്ദ്രമതി എവിടെയാ? പഴയ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. അവളുടെ വേറെ നമ്പറിന് വേണ്ടി എത്രമാത്രം ശ്രമിച്ചു എന്നറിയോ? പരിചയക്കാർ ആരുടെന്നെങ്കിലും നമ്പർ വാങ്ങാന്ന് കരുതി പലരെയും വിളിച്ചു. ആർക്കും അറിയില്ല ചന്ദ്രമതി എവിടെയാന്ന്. ഇന്നലെ ഒന്ന് രണ്ട് സ്നേഹിതരോട് ചന്ദ്രമതിയെ എങ്ങനെയാ ഒന്ന് ബന്ധപ്പെടുകയെന്ന് അന്വേഷിച്ചതേ ഉള്ളൂ.
ഇത്തയ്ക്ക് മാത്രമല്ല, എനിക്ക് പോലും ചേച്ചി ഒന്നും കിട്ടുന്നില്ല.
എന്താ ത്യാഗരാജ കാര്യം? ചന്ദ്രമതിക്ക് എന്തുപറ്റി? അവളെവിടെ?
മറ്റുള്ളവരിൽ നിന്നും ഒന്ന് മാറി നിൽക്കുക ഇത്ത. കാരണം മരണഭയം.
പടച്ചോനെ, എന്തുപറ്റി ത്യാഗരാജ? എന്തെങ്കിലും അസുഖമാണോ? പാവം ചന്ദ്രമതി. എന്തൊക്കെയാ ചന്ദ്രമതി സഹിച്ചത്? ഇതുപോലെ കണ്ണീര് കുടിച്ചൊരു പെണ്ണ് വേറെ കാണില്ല. മകളുടെ മരണം, ബലരാമൻ ചേട്ടന്റെ മരണം, അങ്ങനെ തകർച്ച മാത്രമേ അടുത്തിടെ ആ പാവത്തിന് കിട്ടുന്നുള്ളൂ. എന്നോട് സംസാരിക്കുമ്പോഴാ ആകെ ഒരു ആശ്വാസം അവൾക്ക് കിട്ടുന്നത്. അവൾക്ക് എന്താ പറ്റിയത്?
ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ശപഥം ചെയ്ത് ഒരു കൂട്ടർ ഒരുങ്ങി ഇറങ്ങിയ പിന്നെ ഒളിച്ചോടാതെ എന്തു ചെയ്യും?
ആരാ ആരാ ചന്ദ്രമതിയെ ജീവിക്കാൻ സമ്മതിക്കാത്തത്? എന്താ ത്യാഗരാജ കാര്യം?
അതേത്ത, ചേച്ചിയുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയ ആ കുടുംബം തന്നെ. മീരയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ, ബാലുവളിയനെ കൊന്നവർ, ആ ചന്ദ്രോത്തുകാര്.
ചേച്ചിയുടെ ജീവന് വേണ്ടി ആൾക്കാരെ ഇറക്കിയിരിക്കുക ആ ചന്ദ്രോത്തുകാര്.
ഇത്രയൊക്കെ ദുഷ്ടതകൾ അവളോട് കാണിച്ചിട്ടും ചന്ദ്രോത്തുകാർക്ക് മതിയായില്ലേ? ഇനി അവളുടെ ജീവനും കൂടെ എടുത്താലേ സമാധാനാവുള്ളൂ. സിദ്ധാർത്ഥന്റെ യഥാർത്ഥ മുഖം ഇങ്ങനെയാണെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പിന്നെ ചന്ദ്രമതിയുടെ കൂട്ടുകാരി എന്ന നിലയിൽ പ്രഭയെ എനിക്ക് പരിചയമുണ്ട്. അവളുടെ മകൾ രജനി എനിക്കറിയാം. അവരെ കാണുമ്പോ എന്തൊരു വിനയത്തിലാ അവരുടെ വർത്താനമൊക്കെ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ആ പാവം ചന്ദ്രമതിയെ കൊല്ലാൻ നടക്കുകയാണോ? ഈ നാട്ടിലെ നീതി നിയമമൊന്നുമില്ലേ? പോലീസിൽ പരാതിപ്പെടാത്തത് എന്താ ത്യാഗരാജ?
കാര്യമൊന്നുമില്ല ഇത്ത. ആ സിദ്ധാർത്ഥൻ MLAയോട് കൂറുള്ള പോലീസുകാരാ ആ സ്റ്റേഷനിലുള്ളത്. നമുക്കൊരു സഹായം കിട്ടില്ല. കോടതിയിൽ മാത്രമേ ഇനി ഒരു പ്രതീക്ഷയുള്ളൂ. കോടതിയിൽ നീതിപൂർവം കേസ് നടക്കുകയാണെങ്കിൽ നമ്മൾ ജയിക്കും. അളിയനെ കൊന്ന് ചന്ദ്രമതി ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കിയ ആ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന് കോടതിയിൽ ശിക്ഷ കിട്ടണം. എന്നാലേ ചേച്ചിക്ക് പേടിക്കാതെ പുറത്തിറങ്ങാൻ പറ്റൂ.
കണ്ണി ചോറിയില്ലാത്ത അയാൾ ഇനി പുറത്തിറങ്ങരുത് ത്യാഗരാജ. ത്യാഗരാജൻ പറഞ്ഞതുപോലെ ഇത്രയും ദുഷ്ടതകൾ ചെയ്തവര് ചന്ദ്രമതിയുടെയും ജീവൻ എടുക്കും. പുറത്തു വരാൻ സമ്മതിക്കരുത്. നല്ല വക്കീലല്ലേ വാദിക്കുന്നത്?
വക്കീലൊക്കെ നല്ലത് തന്നെയാ, പക്ഷേ തെളിവുകളും മൊഴികളൊക്കെയാ പ്രധാനം. ആ ചന്ദ്രമതി ചേച്ചിയായിരുന്നു പ്രധാന സാക്ഷി. പക്ഷേ പറഞ്ഞില്ലേ, ചേച്ചിക്ക് ധൈര്യത്തോടെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്താ കഴിയുന്നതേ. അല്ലെങ്കിൽ ഈ ശത്രുക്കൾക്ക് ഫോണൊക്കെ ട്രാക്ക് ചെയ്യാൻ എളുപ്പമാ. അതുകൊണ്ട് ചന്ദ്രമതി ചേച്ചിക്ക് കോടതിയിൽ വരാൻ പറ്റില്ല.
അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും ത്യാഗരാജ?
ചേച്ചിക്ക് പകരം ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാൾ കോടതിയിൽ വരണം. ആ ചേച്ചിയെക്കുറിച്ചും ചേച്ചിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരേ ഒരാള് സുഹറാത്തയാണല്ലോ.
ഞാൻ വരാം ത്യാഗരാജ. എന്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ കോടതി വരാം.
മതി, ഇത് കേട്ടാ മതി. ഇനി എന്തായാലും എന്റെ ചേച്ചി ജയിക്കും. സത്യം പറഞ്ഞാ ഞാൻ ഇങ്ങോട്ട് വരുമ്പഴേ എത്ര ഈശ്വരന്മാരെ വിളിച്ചാ പ്രാർത്ഥിച്ചെന്നറിയാമോ, സുഹ്റാത്ത കോടതിയിൽ വരാൻ സമ്മതിക്കണേന്ന്. സന്തോഷായി. മോളുടെയും അളിയന്റെ ഒക്കെ ആത്മാവിനും ചന്ദ്രമതി ചേച്ചിക്കും ഒക്കെ നീതി കിട്ടാൻ പോവുക.
ഞാനിന്ന് ഇറങ്ങട്ടെ ഇത്ത. വക്കീലിനെ കാര്യങ്ങളൊക്കെ അറിയിക്കണം. വക്കീൽ ഓഫീസിൽ നിന്ന് ഞാൻ വിളിക്കാം. കോടതി വന്ന് പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കാം.
ശരി ത്യാഗരാജ, എനിക്ക് ചന്ദ്രമതിയുമായി എങ്ങനെയൊന്ന് സംസാരിക്കാൻ പറ്റുന്ന?
ആ പറഞ്ഞില്ലേ ഇത്ത, ഫോണൊക്കെ ഉപയോഗിക്കേണ്ടെന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ടേ. ഈ സിമ്മ് വെച്ച് ഫോൺ ട്രാക്ക് ചെയ്യാൻ ശത്രുക്കൾ ശ്രമിക്കും.
ശരിയാ, വേണ്ട.
ആ
അപ്പൊ ത്യാഗരാജൻ കാര്യങ്ങളൊക്കെ അറിയിച്ചാ മതി, ഞാനുണ്ട് കൂടെ.
പൂർണ്ണ സമാധാനത്തോടെ ഇത്ത ഞാൻ ഇറങ്ങുന്നത്. ഇത്തെ പടച്ചോൻ കാക്കും. ആ ശരി ഇത്ത, ശരി ഇത്ത. ആ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1,00,000+ കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നീ എന്താ താമസിച്ചത് ഗിരി?
വരുന്ന വഴി വായനശാലയിലൊന്ന് കയറി.
മഴ നനഞ്ഞൂടാ നീ?
ഏയ്, ചാറ്റൽ മഴയല്ലേ?
എനിക്കറിയാം അമ്മയ്ക്കും Nandanam ഒക്കെ വിഷമമുണ്ടായെന്ന്.
ഇങ്ങത്താ.
പിന്നെ ഈ പറച്ചിൽ തന്നെ വിഷമമുണ്ടെന്ന് എനിക്ക് തിരിച്ചറിയാലോ.
ആരാ?
എന്നാലും അമ്മേ,
രജനിക്ക് വലിയ വിഷമം.
ഓ,
പ്രഭയും ദേവികയൊക്കെ പോയിട്ട് അവളെ വിളിച്ചില്ലെന്നും പറഞ്ഞു. കൃത്യം ആ സമയത്ത് പ്രഭ വിളിച്ചു. അമ്മയും മോളും സങ്കടം പറഞ്ഞ് തീർന്നിട്ടില്ല.
അമ്മ ഒന്നും പറയണ്ട. ശരി, പറയാം അമ്മേ.
എന്താണ് മാഡം എന്ത് പറയുന്നു?
അന്വേഷണം പറയാൻ പറഞ്ഞു. അമ്മയോടും വിഷമമൊന്നുമില്ലാന്ന്.
അല്ലെങ്കിൽ അവർക്കങ്ങനെ വിഷമമൊന്നുമില്ല.
ശരിക്കും തൻ്റെ അമ്മ പോയതിൽ സന്തോഷിക്കുക വേണ്ടത്. ഒന്നാമത് അവർക്കെല്ലാം കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തേക്കാ പോയത്. പിന്നെ ചില കാര്യങ്ങളിലുള്ള വിഷമമൊക്കെ മാറ്റാൻ ഒരു മാറ്റം നല്ലതാ. ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ, നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
അമ്മ ചിരിച്ച് സംസാരിച്ചെങ്കിലും എന്തോ വിഷമം അമ്മയുടെ ഉള്ളിലുണ്ട്.
അത് രജനിക്ക് തോന്നുന്നതാ.
ഗിരി, അമ്മയ്ക്ക് നമ്മളോട് പരിഭവമൊന്നും തോന്നില്ലായിരിക്കും അല്ലേ?
ഏയ്, മാഡം നല്ല തിരിച്ചറിവുള്ള ആളല്ലേ. ഇനിയിപ്പോൾ അഥവാ പരിഭവം ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് സന്തോഷമാവാൻ അടുത്തൊരു നല്ല സന്ദർഭം മതി. ആമേ, അത് കുറച്ച് ബേക്കറി സാധനങ്ങളാ. കുറച്ച് കഴിയുമ്പോഴേ സ്കൂളിൽ നിന്ന് റഹീമാഷും സുധീറൊക്കെ വരും. എന്തിനാ? നിന്നോടും അമ്മയോടൊക്കെ സോറി പറയാൻ.
എന്തിനാ ഗിരി?
ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ലല്ലോ. PTA meeting ഉണ്ടായിട്ടും പങ്കെടുത്തില്ല. ഇപ്പോ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു സ്നേഹ സമ്മാനവുമായിട്ടാ മാഷന്മാരുടെ വരവ്. അന്ന് ത്യാഗരാജനുണ്ടാക്കിയ അപവാദം സ്കൂളിനെയും ബാധിച്ചല്ലോ, ഞാൻ ക്ലാസ് എടുക്കുന്നതിനെയും ബാധിച്ചു. പക്ഷേ അവർ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. ഇപ്പോ അധ്യാപകരാവട്ടെ കുട്ടികളാവട്ടെ എൻ്റെ മുഖത്ത് നോക്കാൻ പോലും കുറ്റബോധമാണത്രേ. അതിൻ്റെ ഒരു പ്രായശ്ചിത്തം. അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരും കൂടെ എന്നെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ റഹീം മാഷിനെ ചുമതലപ്പെടുത്തിയിരിക്കുക. സന്തോഷമായല്ലോ.
തെറ്റിദ്ധാരണയൊക്കെ മാറിയെങ്കിൽ അത് വലിയ കാര്യമല്ലേ?
അപ്പോ നാളെ മുതൽ നീ സന്തോഷത്തോടെ സ്കൂളിൽ പോവുമല്ലോ അല്ലേ?
പിന്നെ പോകാതെ പറ്റില്ലല്ലോ. ഓണപ്പരീക്ഷയുടെ കുറേ പോർഷൻ കവർ ചെയ്യാനുണ്ട്. അതെ, ഇതുപോലെ സിദ്ധാർത്ഥൻ സാറിന്റെ മേലുള്ള തെറ്റിദ്ധാരണയൊക്കെ കോടതിയിൽ കേസ് തുടങ്ങുമ്പോഴേക്കും മാറും. ചന്ദ്രോത്ത വീടും തിരിച്ചു കിട്ടും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ വിഷമമൊക്കെ കൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ചെല്ല്, ചെന്ന് അടുക്കളയിൽ കയറി അവർ വരുമ്പോഴേക്കും രുചികരമായിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാം. ആ ചെല്ല്.
വാമേ.
സത്യം പറയാലോ, നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി വന്നിരിക്കുക. പുതിയ അന്തരീക്ഷമാ. ഇവിടുത്തെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവോ അങ്ങനെയുള്ള തോന്നലൊന്നും എനിക്കില്ല. ചന്ദ്രോത്തിരിക്കുന്ന പോലെ ഒരു തോന്നല അല്ല ദേവി?
എനിക്കും അങ്ങനെ തന്നെയാ.
ആ,
പുതിയൊരു സ്ഥലമായിട്ട് തോന്നുന്നില്ല.
എന്നാ എന്റെ കാര്യം പറയട്ടെ. എന്നെ സംബന്ധിച്ച് മുരളി ഇപ്പൊ ഗൾഫിലാണെങ്കിലും അവൻ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള തോന്നലാ നന്ദമോനെ കാണുമ്പോ.
എന്തായാലും അധിക ദിവസം ഇവിടെ നിന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ശ്രമിക്കാം ഭാർഗവി.
ആ, എന്നാ ഒരു കാര്യം ചെയ്യ്, പ്രഭകുഞ്ഞു പൊക്കോ, ഞങ്ങളെല്ലാരും കൂടി ഇവിടെ അങ്ങ് നിന്നോളാം. ആ,
അതൊരു നല്ല ഐഡിയ അല്ലേ ദേവിക?
ആ, അയ്യടാ, അമ്മയില്ലെങ്കിൽ ഞാനുമില്ല.
ആ.
ഓ, പൊന്നാര മരുമോള്, അമ്മയോട് എന്തൊരു സ്നേഹ.
അതെ ആന്റി, വെറുതെ ആന്റി, അമ്മ അടുത്തിരിക്കുന്നോണ്ടേ വെറുതെ പൊക്കി പറയാ.
ആണോ? അങ്ങനെയാണോ?
ഓ വിട് ദേവി.
ആണോന്ന് പറ.
അയ്യോ നോവുന്നു. അയ്യോ അല്ല, അങ്ങനല്ല. ഓ വിട് വിട്, എന്റെ ചെവി. അയ്യോ ആ, അങ്ങനല്ല.
ആണോ? അങ്ങനെയാണോന്ന്?
ഓ അയ്യോ,
ഇനി അങ്ങനെ പറയല്ലേ.
എന്തൊരു വേദന ദേവി. അമ്മ ഇതേ നോക്കിയേ, ചോന്നില്ലേ?
ആ ആ, നിനക്കത് അത്യാവശ്യം.
ആ,
ഈ പിള്ളേരുടെ ഒരു കാര്യേ, ചന്ദ്രോത്തിന് ഇറങ്ങിയപ്പോഴേ ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു, ഇവിടെ കഴിയായിരുന്നില്ലേ?
വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിലും ഉണ്ണുന്നവൻ അറിയണമെന്നാ.
ആ, ആദ്യം ഉണ്ടൊന്ന് വയറ് നിറയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. കഴിക്കാനെടുത്ത് വെക്കട്ടെ?
ആ, അത് പോയിന്റ്.
ആ
കുറച്ചുകൂടെ കഴിയട്ടെ ആന്റി, വിശപ്പായിട്ടില്ല.
ആ മതി, വിശക്കുമ്പോ പറഞ്ഞാ മതി.
ആ, പുതിയ ജോലിസ്ഥലം എങ്ങനെയുണ്ട് ദേവികെ?
ഓഫീസിന്റെ തിരക്കും ബഹളമൊന്നുമില്ല. ഓഫീസ് സ്റ്റാഫായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. മാഡം അത്യാവശ്യമാണെങ്കിലേ സംസാരിക്കൂ. പിന്നെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ ഒരു ജിൻസിയുണ്ട്. മാഡത്തെക്കാൾ വലിയ ഭരണമാ ജിൻസിക്ക്. നമ്മൾ എന്ത് ചെയ്താലും അതിലൊരു കണ്ണുണ്ടാവും. ചെറിയ രീതിയിൽ ആജ്ഞാപിക്കും, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ ഓരോ ഉത്തരവുകൾ, അങ്ങനെയൊക്കെ.
ഇടപെടണോ മോളെ?
ഏയ്, അതൊന്നും വേണ്ട. പിന്നെ അവിടെ ഒരു ഏകാന്തത പോലെയാ, ഒറ്റയ്ക്കായാ പേടിയാവും.
മലയാളികളുടെ number one choice, Kerala matrimony.